കഴിഞ്ഞ ദിവസം ഒരു പോസ്റ്റ് ഇട്ട സമയത്ത് കുറച്ച് പേരൊക്കെ കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, ഇത് karkkidakamarunn ഉണ്ടാക്കുന്നതല്ലേ എന്നുള്ളത്. ശരിയാണ് കേട്ടോ. മുന്നേയൊക്കെ കർക്കിടകം തുടങ്ങുമ്പോൾ തന്നെ മരുന്ന് ഉണ്ടാക്കി വെക്കാറുണ്ട്. പക്ഷേ ഇപ്രാവശ്യം അമ്മ പണിക്ക് പോകുന്നത് കാരണം ഉണ്ടാക്കാൻ വേണ്ടി ഇത്തിരി ലേറ്റ് ആയിട്ടുണ്ട്. അതുപോലെ തന്നെ നല്ല മഴയായിരുന്നല്ലോ. അപ്പോൾ ആദ്യമേ തന്നെ ഒരു മൂന്നര കിലോ വെല്ലം എടുത്ത് വെള്ളം ഒഴിച്ച് പാനിയാക്കി അങ്ങ് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി പൊടിച്ചെടുത്തേക്കുന്ന പൊടിയെടുത്ത് ഉരുളിയിലോട്ട് അങ്ങ് ഇട്ട് കൊടുക്കുക. പതിനഞ്ച് സാധനങ്ങൾ പൊടിച്ചെടുത്തിട്ടുള്ളതാണ് ഇത്. അയമോദകം, ചതൂപ്പ, ഉലുവ, ജീരകം, ചുക്ക്, അജാളി, തേറ്റാമ്പരൽ, അമുക്കുരം, വെള്ള കസ്കസ്, കറുത്ത കസ്കസ്, നായിക്കൂർണ, മല്ലി, മഞ്ഞൾ, കുരുമുളക്, നെല്ലിക്ക, ഇത്രയും സാധനങ്ങളെടുത്ത് മില്ലിൽ നിന്ന് പൊടിച്ചെടുത്തിട്ടുള്ളതാണ്. അതിലോട്ട് തിളപ്പിച്ചാറിയ വെള്ളം ഒഴിച്ച് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനിയിപ്പോൾ തേങ്ങാപ്പാലാണ് ചേർക്കുന്നത്. രണ്ടാം പാൽ ചേർത്തിട്ടാണ് ആദ്യമേ തന്നെ മിക്സ് ചെയ്തെടുക്കുന്നത്. ഏഴ് തേങ്ങ എടുത്ത് അതിൻ്റെ ഒന്നാം പാലും രണ്ടാം പാലും ഒക്കെ എടുത്തിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ കട്ടകളൊന്നും ഇല്ലാതെ വേണം നമ്മളിതുപോലെ മിക്സ് ചെയ്തെടുക്കാനായിട്ട്. ഇനിയിപ്പോൾ ബദാം പരിപ്പും അതുപോലെ തന്നെ എള്ളും കുതിർത്തി വെച്ചതിന് ശേഷം അരച്ചെടുത്തിട്ടുള്ളതാണ്. അതും ഇതിൻ്റെ കൂട്ടത്തിൽ അങ്ങ് ഒഴിച്ചു കൊടുക്കണം. പിന്നെ കൂവപ്പൊടി എടുത്ത് കുറച്ച് നേരത്തെ മുന്നേ വെള്ളത്തിലൊന്ന് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ തെളിവെള്ളം ഒന്ന് കളഞ്ഞതിന് ശേഷം അതും ഇതിൻ്റെ കൂട്ടത്തിൽ അങ്ങ് ഒഴിച്ചു കൊടുക്കാം. പിന്നെ നമ്മുടെ വെല്ലം നല്ലോണം ഒന്ന് തണിഞ്ഞതിന് ശേഷം അരിച്ച് ഇതിലോട്ട് അങ്ങ് ഒഴിക്കുന്നുണ്ട്. തെങ്ങിൻ ചക്കരയിലും ഈ ഒരു മരുന്ന് ഉണ്ടാക്കിയെടുക്കാറുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ഓരോരോ നാട്ടിലും ഓരോരോ രീതിയിലായിരിക്കും ഈ ഒരു മരുന്ന് ഉണ്ടാക്കിയെടുക്കാറ്. മുന്നേ നമ്മൾ ഈ ഒരു കർക്കിടക മരുന്ന് ഉണ്ടാക്കുന്ന വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നേ. അപ്പോൾ കുറേ പേരൊക്കെ കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, ഞങ്ങളുടെ നാട്ടിൽ ഇങ്ങനെയൊന്നല്ല ഉണ്ടാക്കിയെടുക്കാറില്ലേ എന്നില്ല കേട്ടോ. ഇതിപ്പോൾ നമ്മുടെ നാട്ടിൽ ഉണ്ടാക്കിയെടുക്കുന്ന രീതിയാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അതിലോട്ട് തന്നെ ഒന്നാം പാൽ കൂടെ ഒഴിച്ച് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. കട്ടകളൊന്നും ഇല്ലാതെ വേണം നമ്മൾ മിക്സ് ചെയ്തെടുക്കാനായിട്ട്. എന്നിട്ട് അടുപ്പിലോട്ട് അങ്ങ് വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇത് വീഡിയോ എന്ന് പറയുന്ന ഒരു മൂന്ന് മിനിറ്റിൻ്റെ വീഡിയോ ഇല്ലേ, പക്ഷേ ഇത് ഉണ്ടാക്കിയെടുക്കാനായിട്ട് നാലഞ്ച് മണിക്കൂറിൻ്റെ പണിയുണ്ട് കേട്ടോ. അപ്പോൾ നല്ലോണം ഇളക്കി ഇതുപോലെ ചൂട് കയറി വരുന്ന സമയത്ത് നല്ലോണം പൊട്ടി പൊട്ടി വരാനായിട്ട് തുടങ്ങി. അതിലോട്ട് ഞാൻ കൽക്കണ്ടം കൂടെ ചേർക്കുന്നുണ്ട്. പിന്നെ ഇതിനളവും കാര്യങ്ങളൊക്കെ മുകളിൽ എഴുതി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കൽക്കണ്ടം കൂടെ ചേർത്ത് നല്ലോണം ഇളക്കി കൊടുക്കുക. കൈവിടാതെ തന്നെ വേണം നമ്മളിത് ഇളക്കിയെടുക്കാനായിട്ട്. പിന്നെ കൽക്കണ്ടം ചേർക്കുന്ന സമയത്ത് ഒരു നുള്ളു ഉപ്പ് കൂടെ ചേർത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ ഒരു സാധനങ്ങളൊക്കെ നമ്മൾ അങ്ങാടി മരുന്ന് കടയിൽ നിന്ന് വാങ്ങിച്ചതാണ് കേട്ടോ. അപ്പോൾ എത്ര കിലോ മരുന്നാണോ നമുക്ക് ഉണ്ടാക്കിയെടുക്കേണ്ടത് അതിൻ്റെ അളവങ്ങ് പറഞ്ഞാൽ മതി. അവർ കറക്റ്റ് സാധനങ്ങളൊക്കെ അങ്ങ് എടുത്ത് തരുവേ. അപ്പോൾ പൊടിക്കാനുള്ളത് വേറെ തന്നെ തരും കേട്ടോ. ബാക്കി സാധനങ്ങളൊക്കെ നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്ന സമയത്ത് ചേർക്കേണ്ടതാണല്ലോ. അപ്പോൾ ഞാനിനി ഇതിലോട്ട് നല്ലെണ്ണ കൂടെ ചേർക്കുന്നുണ്ട്. എന്നിട്ട് വീണ്ടും നന്നായിട്ട് ഇളക്കി കൊടുക്കാം. മുന്നേയൊക്കെ ആണെങ്കിൽ അമ്മ ഈ ഒരു കർക്കിടക മരുന്ന് ഉണ്ടാക്കി കൊടുക്കുന്നതാണ്. ഇപ്രാവശ്യം പിന്നെ സമയക്കുറവ് കാരണം വിൽക്കാൻ വേണ്ടിയിട്ടൊന്നും ഉണ്ടാക്കിയെടുത്തിട്ടില്ല കേട്ടോ. നമ്മുടെ വീട്ടിലെല്ലാവർക്കും കഴിക്കാൻ വേണ്ടിയിട്ട് മാത്രം ഉണ്ടാക്കിയെടുത്തതേ ഉള്ളൂ. ചെറിയ ക്വാണ്ടിറ്റിയിൽ ഉണ്ടാക്കിയെടുത്തതാണ്. ഇതിപ്പോൾ ഒരു ഏഴെട്ട് കിലോ അളവ് വരുന്ന മരുന്നിൻ്റെ റെസിപ്പിയാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തിട്ടുള്ളത്. ഇനി ഇതിലോട്ട് നെയ്യൂടെ ചേർത്ത് വീണ്ടും നന്നായിട്ട് അങ്ങ് ഇളക്കി കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ഈന്തപ്പഴം എടുത്ത് കട്ട് ചെയ്തെടുത്തിട്ടുള്ളതാണ്, അതുകൂടെ അങ്ങ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് വീണ്ടും നന്നായിട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം ലാസ്റ്റായിട്ട് ഉണക്കമുന്തിരി എടുത്ത്, കറുത്ത മുന്തിരിയാണ്, അതും ഒന്ന് കഴുകിയെടുത്ത് അതുകൂടെ ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് നമുക്ക് അടുപ്പിൽ നിന്ന് അങ്ങ് ഇറക്കി വെക്കാം. പിന്നെ ഇത് തണുത്ത് വരുന്ന സമയത്ത് കുറച്ചുകൂടെ അങ്ങ് കട്ടിയായി വരും കേട്ടോ. അപ്പോൾ നമ്മുടെ കർക്കിടക മരുന്നോ പ്രസവാനന്തര മരുന്നൊക്കെ വിളിക്കാൻ പറ്റിയ മരുന്ന് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നടുവേദനക്കും ബ്ലഡ് കൂടുന്നതിനൊക്കെ കഴിച്ചാൽ വളരെ നല്ലതാണ് കേട്ടോ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും അഭിപ്രായം അറിയിക്കാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുതേ.